ഞാനിപ്പം ട്രെയിനിലെത്തി. പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച്, നല്ല റേട്ട്, നല്ല സ്വഭാവ ഏട്ടൻ എന്നെ എന്നെ കമ്പനിയാക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ ഓറും കാണുന്നുണ്ട്. പിന്നെ അത് കണ്ടിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതും. പിന്നെ എന്താ പറയുക, ഒരു ദൈവത്തിനെ പോലെ എല്ലാവരും കണക്കാക്കണം. അതുപോലെയാണ് എൻ്റെ ചെറിയ പിള്ളേർ പോലെ തന്നെ ഞാൻ മക്കളെ കാണുന്നുള്ളൂ. പക്ഷേ എന്താ പറയുക, എനിക്ക് പണിയില്ലാത്ത അവസ്ഥയായിപ്പോയി. ഞാൻ പണി കൊടുത്തിട്ട്, സ്വീപ്പറിന് പണി കൊടുത്തിട്ട് ആ ഈ അവസ്ഥയിലായി.
സൗണ്ട്. ഞങ്ങൾ ട്രെയിന് മധുരയിൽ എത്തുക, പളനി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ ഉടനെ എല്ലാ ഒരുപാട് റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, ഡ്രൈവർമാരും പിന്നെ അതിൻ്റെ ഇവരെല്ലാം. അപ്പോൾ പിന്നെ മോളെ എത്ര എന്ന് ചന്ദ്രേട്ടൻ ചോദിച്ചു, എത്രയൊക്കെ ഇതാണ് എത്ര തിരിച്ചിങ്ങോട്ട് എപ്പാ ട്രെയിന് എന്നെല്ലാം ചോദിച്ചേരം പിന്നെ അവർ വെള്ളം ഇറങ്ങേനു. ഓള് പറഞ്ഞിട്ട് ദൈവത്തിൻ പിന്നെ പോലെ രാത്രി ഒരു ഏഴേ മുക്കാൽ ഏഴേ മുക്കാലായിക്കില്ലേ ചാ ഏഴേ മുക്കാലായിക്ക് ട്രെയിൻ ഇറങ്ങും.
അതെ.
അപ്പോൾ ഒരു കൂടെ വന്ന് മോ ബാഗെല്ലാം ചന്ദ്രേട്ടനോട് ഇറക്കി പറഞ്ഞ് മോളെയും ഒരു ഇറക്കി ഓര് തന്നെ കൈപിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നേരെ ഞങ്ങളോട് പറഞ്ഞ് ഓട്ടോറിക്ഷ ഇയാൾ വിളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓര് തന്നെ ചന്ദ്രേട്ടൻ്റെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ച് ഓനോട് വേഗം വരാൻ പറഞ്ഞ് വന്നേരെ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങ് വേഗം പോണേനും വേറെ രണ്ടാളവിടെ ഒപ്പിച്ച് അങ്ങനെ ഓല് ഞങ്ങളെയും കൂട്ടി മുന്നിൽ വന്ന് ഓട്ടോക്കാരനോട് പറഞ്ഞ് നല്ലൊരു ഹോട്ടൽ ഇവർക്ക് വെജ് ഹോട്ടൽ കാണിക്കണം, സുരക്ഷിതമായിരിക്കണം അങ്ങനെ എന്നെല്ലാം പറഞ്ഞ് അവർ അതുപോലെ തന്നെ ഈ ഓട്ടോക്കാരൻ നല്ലൊരു കുട്ടി, നമ്മളെ കേരളത്തിൽ കൊച്ചിയിലെല്ലാം വന്നിന്, മൂന്നാറിൽ വന്നിന് എന്നെല്ലാം പറഞ്ഞ് കേരളത്തിലുള്ള ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഓൻ ഇവിടെ. പക്ഷേ ഞങ്ങൾ ഈ ഹോട്ടലിൽ ആദ്യമെല്ലാം വരുമ്പോൾ ഈ ഹോട്ടലിൽ താമസിക്കലുണ്ട്. പിന്നെ അങ്ങനെ ഇവിടെ തന്നെ വന്ന് റൂമിൽ വന്ന് മോള് മേലെല്ലാം കഴുകി ഒരു ദോശ വാങ്ങിയില്ലേ, മസാല പറഞ്ഞ
ആ ആ മസാല ദോശ വാങ്ങി കഴിച്ച്.
കഴിച്ച്.
പിന്നെ എൻ്റെ കൂടെ ഉണ്ട് പിന്നെ അമ്മേൻ്റെ ഗ്രൂപ്പിലുള്ള ചേച്ചി, ഭർത്താവിൻ്റെ ബർത്ത്ഡേ ഇന്ന്. അപ്പം ഞാൻ ഒന്നും കേക്കൊന്നും കഴിച്ചിട്ടില്ല. ഐസ്ക്രീമെല്ലാം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരിക്കുക. പക്ഷേ ഞാൻ
അമ്മേൻ്റെ കൂടെയുള്ള ചേച്ചിയല്ല അവർ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിന്, അതിലവരെ കാണിച്ചിന്. അവർ കോഴിക്കോടുള്ളവരാണ്. കോഴിക്കോട് കാക്കൂരല്ലേ അല്ലയാ, കാക്കൂര്, ബാലുശ്ശേരി, അങ്ങനെ എല്ലാ ചേച്ചി അനിയത്തിമാരാണ്. ഒരേ ചേച്ചിയുടെ ഭർത്താവിൻ്റെ പിറന്നാൾ. അപ്പോൾ ആ പിറന്നാൾ ഇന്ന്, നാളെ ആ പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മളെ പളനി സുബ്രഹ്മണ്യ സ്വാമീൻ്റെ അടുത്താണ്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ഒന്നിച്ചിട്ടാണ്. അതുകൊണ്ടൊരു ബോറടി ഇല്ലാണ്ട് നല്ല സ്നേഹമുള്ള നല്ലോണം അമ്മൂനോട് വർത്താനം പറയുകയോ ചിരിക്കുകയും കളിക്കുകയും ഞാളെയും പിന്നെ യൂട്യൂബിലാക്കണമെന്നെല്ലാം പറഞ്ഞിട്ട് നല്ലൊരു ആൾക്കാർ.
അതെ.
അങ്ങനെ പിന്നെ അവരെ കൊണ്ടാന്ന് പറഞ്ഞ എനിക്ക് കേക്കൊന്നും വാങ്ങിക്കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞു. അവർ പളനിയിലിറങ്ങി ഞങ്ങളോട് കുറേ പറഞ്ഞു, നിങ്ങളും വാ, നമുക്ക് നാളെ മധുരയിലേക്ക് പോവാം, ഞങ്ങൾക്കും വരണം, ഓൽക്ക് മീനാക്ഷിയിൽ വരണം, മധുര മീനാക്ഷിയിൽ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ ഹോസ്പിറ്റലായിട്ട് വന്നതല്ലേ, അപ്പോൾ ഞങ്ങൾ ഇപ്പം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിങ്ങ് പോന്നതാ. ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം. എന്താ കാരണം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വണ്ടി കാരി മുതൽ ഇവിടെ ഈ ഹോട്ടലെത്തുന്നവരെ ഞങ്ങളെ കൈ പിടിച്ചൊരാൾ, ഒരു അദൃശ്യ ശക്തി ഇങ്ങനെ കൂടെ ഉണ്ട്. ആടെ നിന്ന് കയറിയതോ ഇത്രയും ദൂരം വന്ന ഇത്ര മണിക്കൂർ ഇരുന്നത് യാതൊരു ഇതുമില്ല. അത്രല്ലേ, അത്ര നല്ല സുഖമായിട്ടില്ല അമ്മോ, ഒരു ബോറടിയില്ല.
അതെ, ഞാന് ഞാൻ അമ്മേനോട് ചോദിക്കുന്ന എത്ര സമയം എണീക്കാണ്, അമ്മക്ക് ഉറങ്ങിപ്പോവും, ഉറങ്ങിപ്പോയ ട്രെയിന് കിട്ടൂല. പിന്നെ ഞാൻ പിന്നെ എനിക്ക് രാഗമാശ പേശാ നിൽക്കുന്നത്, ടിക്കറ്റ് എടുക്കുക ഇങ്ങനെ എന്താ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഞാൻ ബുക്ക് ചെയ്തെന്ന് ബുക്ക് ചെയ്തിരിക്കുന്ന പറയൂ.
ഇത് എല്ലാവരുടെ പ്രാർത്ഥന എൻ്റെ മോക്ക് വേണം. നാളെ ഡോക്ടർമാർ നോക്കുമ്പോൾ ഒരിക്കൽ ഇവളെ എന്താണ് ഇവളെ എന്നുള്ളത് ശരിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണം. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന എൻ്റെ മോക്കുണ്ടാകണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇരുപത്തിയാറ് വയസ്സായി, ഇരുപത്താറ് വയസ്സിനിടക്ക് ആദ്യമായിട്ടാണ് നൂറ് ശതമാനം അന്ധയായ കുട്ടിയാന്നുള്ളത് മാറ്റിയിട്ട് തൊണ്ണൂറ് ശതമാനം ഇവക്ക് ഇപ്പം കാഴ്ച ശക്തി തൊണ്ണൂറ് ശതമാനം കുറവാണ്, പത്ത് ശതമാനം ഇവക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ കേട്ടേക്കുമുള്ള ഒരു സന്തോഷം. ഭഗവാനെ എല്ലാവരുടെ പ്രാർത്ഥനയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന എൻ്റെ മോക്ക് വേണം. പറയാമോ എല്ലാവരും എനിക്ക് വേണ്ടി?
ആ എല്ലാവരും എനിക്ക് ഭർത്താവ് വേണം. പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഡോക്ടർക്ക് മാർക്ക് എന്നാ കണ്ടുപിടിക്കാന്നറിയാം.
ഡോക്ടർമാർക്ക് എന്താന്ന് കണ്ടുപിടിക്കാൻ സാധിക്കണം അല്ലേ?
നാളെ കുളിച്ച് എന്താ ഇവിടെ ഇവിടെ മഞ്ഞ് പൊക്കാം, മഞ്ഞ് കട്ടിയാണ് ഇപ്പം.
എല്ലാവർക്കും എനിക്ക് ഇനി പറ, എല്ലാവരും എനിക്ക് കാണണമെന്ന്.
എല്ലാവരും എനിക്ക് കാണാം. ഇനിയിപ്പം നാളെ കുളിക്കണമെങ്കിൽ വെള്ളം ചൂടാക്കി കുളിക്കണ്ടത് എന്താ നാളെ.
ആദ്യമൊന്നും കണ്ണിൻ്റെ പറയുമ്പോൾ നമ്മൾ ഞാനിങ്ങനെ കരിയായിരിക്കില്ല കണ്ണ് കാണുന്നത്, പക്ഷെ അന്നേരം ഒന്നും ഒക്കെ ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ കളറെല്ലാം കണ്ട് ഇങ്ങനെ വരുന്നവരാന്ന് എനിക്കും എല്ലാവരെയും കാണണം, എൻ്റെ എൻ്റെ കൂട്ടുകാരത്തിനെ കാണണം, അങ്ങനെ കാണണം ഇങ്ങനെ കാണണം എല്ലാം പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്. എങ്ങനെയെങ്കിലും ഒരു കുറച്ചെങ്കിലും ഒക്കെ കണ്ട് ഇതാകാനുള്ള ഒരു ഇതാണ്. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും വന്നാൽ ദൈവത്തിനെ തട്ടിക്കളയാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ ഇതാ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് അല്ലേ.
ആ,
എന്നാൽ ശരി, വീണ്ടും കാണാം.
എന്നാ ശരി, വീണ്ടും കാണാം.